കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുകയും കൂടുതൽ പിന്നെ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് പാതിവില തട്ടിപ്പ് എന്ന് പറയുന്നത്. സ്കൂട്ടറുകൾ, കമ്പ്യൂ ലാപ്ടോപ്പുകൾ, അതുപോലെ തയ്യൽ മെഷീനുകൾ ഒക്കെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് പാതി വിലയ്ക്ക് കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പിന്നെ സംവിധാനം വരികയും അതനുസരിച്ച് പലരും ഇതിനകത്ത് പെട്ടുപോവുകയും പാതി വില കൊടുത്തവരെല്ലാം തട്ടിപ്പിനിരയാകുകയും ചെയ്ത ഒരു സംഭവം ഇപ്പോൾ പുറത്ത് വരികയും അത് വലിയ ചർച്ച കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ചർച്ച നടക്കുകയാണ്. ഇനി നമുക്ക് ഈ പാതിവില തട്ടിപ്പ് കേസ് എങ്ങനെയാണ് പുറത്തു വന്നത് എന്നതാണ് ഏറ്റവും പ്രധാനം. ഇതിനകത്ത് പിന്നെ പങ്കാ ഇതിൽ പെട്ടുപോയ ഒരു സ്ത്രീ പരാതിപ്പെട്ടതിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു പരാതി അയച്ചതിൻ്റെ വെളിച്ചത്തിലാണ് ഇതിൻ്റെ പിന്നെ അന്വേഷണം. ഇത് ശരിയാണോ, ഇങ്ങനെ ചില ഒരു കത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നു, ശരിയാണോ എന്ന തരത്തിൽ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങുന്നത്. പക്ഷേ ഒരു സാധാരണ ഒരു പോലീസുകാരനായിരുന്നുവെങ്കിൽ അത് അന്വേഷണത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ആൾക്കാരെല്ലാം കൊടുക്കുന്നുണ്ട്, ചിലർക്കെല്ലാം കിട്ടാനുണ്ട്, എന്നാൽ ചിലർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇത് വലിയ തട്ടിപ്പുള്ള കേസല്ല എന്ന് പറഞ്ഞ് തീർക്കേണ്ട കേസായിരുന്നു. പക്ഷേ ഒരു ഒരു പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ജാഗ്രതയാണ് പിന്നെ ഇപ്പോൾ ഈ തട്ടിപ്പ് പുറത്തു വരാൻ കാരണമായെന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ മൂവാറ്റുപുഴ പായിപ്രയിൽ നിന്നെത്തിയ കത്തിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയ കത്താണ്. ആ കത്തിൻ്റെ മൂവാറ്റുപുഴയിലെ പായിപ്രയിൽ നിന്നാണ് കത്ത് വന്നത്. ആ പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, അന്ന് സി ആയ ബേസിൽ തോമസ്, ആ ബേസിൽ തോമസിനാണ് ഇതിൻ്റെ ചുമതല. കാരണം പുന്ന അവിടുത്തെ മൂവാറ്റുപുഴയിലെ സി I ആയിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിനാണത് ചുമതല വന്നത്. അങ്ങനെ അദ്ദേഹം ഒരു പ്രാഥമിക അന്വേഷണം നടത്തി. ഫയൽ മടക്കാവുന്ന ഒരു ഒരു പരാതിയായിരുന്നു. പക്ഷേ ആ ആ പോലീസ് ഓഫീസർ അതിന് പിന്നിലെ ചതി മനസ്സിലാക്കി, അല്ല എന്തോ ചില കുഴപ്പങ്ങളുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെയാണ് ആ അത് അന്വേഷണം നടത്തിയത്. ഇതോടെ കള്ളക്കളികൾ പലതും ഓരോന്നോരോന്നായിട്ട് പൊളിഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ മൂവാ മൂവാറ്റുപുഴയിലെ സീഡ് സൊസൈറ്റിയുടെ പ്രൊമോട്ടറായ പ്രമീള ഗിരീഷ് കുമാറാണ് അനന്തകൃഷ്ണനെതിരെ ആദ്യം മൊഴി കൊടുത്തതും പോലീസ് അന്വേഷണത്തിന് നിർണായക തെളിവുകൾ കൈമാറി. അനന്തകൃഷ്ണൻ എന്ന് പറയുന്നത് സായി കേന്ദ്രത്തിൻ്റെ പ്രധാന ആളാണ്. നമുക്കറിയാം, സായി കേന്ദ്രത്തിൻ്റെ ചുമതലക്കാരനാണ് അദ്ദേഹമാണ്, അതിൻ്റെ എല്ലാം എല്ലാം. അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസ്യതയാണ് ഈ തട്ടിപ്പിന് ഉപയോഗപ്പെടുത്തിയതെന്ന് അറിയുന്നു. എന്തായാലും ഇതിൻ്റെ ഈ സൊസൈറ്റിയുടെ, അതായത് സീഡ് സൊസൈറ്റിയുടെ സെക്രട്ടറി റെജി വർഗീസ് പരാതി നൽകുകയും പ്രമീള മൊഴി കൊടുക്കുകയും ചെയ്തതോടെയാണ് കേസ് പോലീസും ശരിയായ ട്രാക്കിലായി മാറുന്നത്. കേരളം മുഴുവൻ കുടുങ്ങുമായിരുന്ന ഒരു തട്ടിപ്പാണ് ഇതോടെ പൊളിഞ്ഞു വീണത് എന്നാണ് പുറത്തു വരുന്ന വിവരം. എൻ ജി ഒ കോൺഫെഡറേഷൻ നേതാവ് ആനന്ദകുമാറിന്റെ അടക്കം മുഖംമൂടി ഇതോടെ പൊഴിഞ്ഞു വീഴുന്നു എന്നതാണ് കാണുന്നത്. ഇനി എല്ലാ കേസുകളും അന്വേഷിക്കുക ക്രൈം ബ്രാഞ്ചായിരിക്കും. ക്രൈം ബ്രാഞ്ചിന് ഈ കേസ് വിട്ടുകൊടുത്തു എന്നാണ് ഇവർ അറിയുന്നത്. എന്തായാലും ആ പോലീസുകാരൻ്റെ ശ്രമം വളരെ ശ്ലാഘനീയമാണ്. ഇനി പോലീസുകാരനെ കുറിച്ച് ഞാൻ ഒരു രണ്ട് വാക്ക് പറയേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ഒരു കാരണവശാലും രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാത്ത ഒരു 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 നല്ല ശരിയായ പോലീസ്, സത്യസന്ധനായ പോലീസുകാരനായിരുന്നു ഈ ബേസിൽ തോമസ് എന്ന് പറയുന്നത്. അദ്ദേഹം രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങാതെ ചരിത്രമാണ് സി ഐ ബേസിൽ തോമസിൻ്റേത്. കോതമംഗലം സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കെ ബേസിൽ തോമസിനെ സ്ഥലം മാറ്റിയത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ആ സ്ഥലം മാറ്റിയതിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറയാം. അവിടെ പിന്നെ അവിടെ ഗ്രാമപഞ്ചായത്ത്, അതായത് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ പഞ്ചായത്ത് ഓഫീസിൽ കയറി ക്രൂരമായി ആക്രമിച്ച C P M local secretary സഹിതമുള്ള C P M നേതാക്കൾക്കെതിരെ മുഖം നോക്കാതെ അന്ന് അദ്ദേഹം നടപടിയെടുത്തു. ഈ C P M local secretary ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ഉദ്യോഗസ്ഥനാണ് ബേസിൽ തോമസ് എന്ന് പറയുന്ന സി ഐ ഉദ്യോഗസ്ഥൻ. അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ പ്രതികളെ വിട്ടുകിട്ടണമെന്നും സ്റ്റേഷൻ ജാമ്യം അനുവദിക്കണമെന്നും പുറത്തു നിന്നുകൊണ്ട് സി പി എം ജില്ലാ സംസ്ഥാന നേതാക്കൾ പോലീസിന് പിന്നെ ഇടപെട്ടിരുന്നു. ഇയാളെ വിളിച്ചു പറഞ്ഞിരുന്നു, മര്യാദയ്ക്ക് സി പി എം നേതാക്കളാണ്, അവരെ വിട്ടേക്കണം, അവരെ സ്റ്റേഷൻ ജാമ്യം വിട്ടേക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇദ്ദേഹം സി പി എം നേതാക്കൾ, ജില്ലാ സംസ്ഥാന നേതാക്കൾ വിളിച്ചിട്ടും ഇദ്ദേഹം മൈൻഡ് ചെയ്തില്ല. അവസാനം പിന്നെ ഈ പോലീസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടല്ലോ, ആ പോലീസ് അസോസിയേഷനിലെ നേതാക്കൾ ഈ സി എ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ പോലീസ് അസോസിയേഷൻ എന്നാണ് വിളിക്കുന്നത്, ഒരു കാരണവശാലും അവരെ പിടിച്ച് പിന്നെ റിമാൻഡിലാക്കരുത്, സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടേക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ സി ഐക്ക് മേൽ ഇവരും ഈ പോലീസ് അസോസിയേഷനും സമ്മർദ്ദം ചെലുത്തി വഴങ്ങാതെ C P M C P M പിന്നെ നേതാക്കൾക്കെതിരെ പിന്നെ കേസ് ചാർജ് ചെയ്യുകയും അവരെ റിമാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ സി പി എം ഇതിനെതിരെ പിന്നെ നിരപരാധികളെ പോലീസ് തല്ലുന്നേ എന്ന് പറഞ്ഞ് പോലീസിൻ്റെ ക്രൂരതയ്ക്കെതിരെ വലിയ വലിയ പ്രതിഷേധമൊക്കെ അവിടെ നടത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ഭരിക്കുന്ന ആരെന്ന് ആണെന്ന് നോക്കാതെ എല്ലാ കാര്യങ്ങളും വളരെ ശക്തമായി ചെയ്യുന്നൊരു പിന്നെ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ഈ ബേസിൽ തോമസ് എന്ന് പറയുന്നത്. താൻ പിൻവാതിൽ വഴി നിയമനം ലഭിച്ച ഉദ്യോഗസ്ഥനല്ല, മറിച്ച് പി എസ് സി വഴി കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി നേടിയതാണെന്നും അവിടേക്ക് ട്രാൻസ്ഫർ ചെയ്താലും എവിടെയൊക്കെ നിങ്ങൾ എന്നെ ട്രാൻസ്ഫർ ചെയ്താലും സത്യസന്ധമായി മാത്രമേ ജോലി ചെയ്യൂ എന്നും ഒരുത്തരും എൻ്റെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുതെന്നും അന്നത് അന്ന് സി പി എം നേതാക്കളോട് ബേസിൽ തോമസ് വളരെ കണിശമായിട്ട്, അതായത് പോലീസ് അസോസിയേഷൻ നേതാവിനോട് പോലും കണിശമായി പറഞ്ഞ ഒരു നേതാ ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ബേസിൽ തോമസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഈ പരാതി കിട്ടുന്നത്. അതാണ് കാരണം. അതങ്ങനെയാണല്ലോ, ചില നിമിത്തങ്ങൾ വരും. അപ്പോൾ ഒരുപാടാകുമ്പോൾ, തട്ടിപ്പ് കൂടുതലാകുമ്പോൾ, കേരളം മുഴുവനും തട്ടിപ്പിലെത്തും എന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ ഈ ബേസിൽ തോമസിൻ്റെ അടുത്ത് തന്നെ അതെത്തുകയും ചെയ്തു. അതൊരു ഒരു ഒരു പ്രകൃതിയുടെ ഒരു ഒരു നിയതിയുടെ ഒരു നിയമമാണ് എന്ന് നമുക്ക് കാണാം. അങ്ങനെ മുഖ്യ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അനന്തു കൃഷ്ണന്റെ അക്കൗണ്ട് മരവിപ്പിച്ചത്. കാരണം ഉടനെ തന്നെ ഇയാൾ കാര്യങ്ങളെല്ലാം ഏകദേശം മനസ്സിലായപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അക്കൗണ്ട് മരവിപ്പിച്ചു, ഈ അനന്തു കൃഷ്ണന്റെ അക്കൗണ്ട് മരവിപ്പിച്ചു. കാരണം ഇതിനകത്ത് കൂടി കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നതായിട്ടും കോടിക്കണക്കിന് രൂപ ഉള്ളതായിട്ടും കണ്ടെത്തുകയും ചെയ്തു. അവസാനം ഇത് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം പോലീസ് ഈ അക്കൗണ്ട് മരവിപ്പിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും അങ്ങനെ ഒരു അക്കൗണ്ട് മരവിപ്പിക്കാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ധൈര്യം വരില്ല. കാരണം ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപയുടെ അക്കൗണ്ട് നടക്കുന്നു, ഉന്നതന്മാരാണ് ഇതിനകത്തെല്ലാം ഉള്ളത്. അപ്പോൾ ഒരു സാധാരണ പോലീസുകാരന്, ഒരു ഒരു പോലീസ് സി ഐ ആയ ഒരാളിന് അത്തരത്തിൽ ഒരു ധൈര്യം ഉണ്ടാകും. പക്ഷേ ബേസിൽ തോമസ് ധൈര്യമായിട്ട് ഈ അക്കൗണ്ട് മരവിപ്പിച്ചു. അത് ആ ഇടപാടുകൾ നടന്നു വന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ സി ഐ ബേസിൽ തോമസിന് പിടികിട്ടി. ഒന്നര വർഷം കൊണ്ട് നാനൂറ്റി അൻപത് കോടിയിലേറെ രൂപ കയറി ഇറങ്ങി പോകുന്ന അനന്തകൃഷ്ണന്റെ സ്വകാര്യ കമ്പനി അക്കൗണ്ടുകളിലായിരുന്നു ആദ്യത്തെ അന്വേഷണം. രണ്ട് അക്കൗണ്ടുകളിലെ പിന്നെ വിനിമയങ്ങളുടെ രീതികൾ പരിശോധിച്ച് പോലീസിന് മനസ്സിലായത് സി എസ് ആർ, അതായത് നമ്മൾ സാമൂഹ്യ സുരക്ഷാ നിധി എന്നാണ് പറയുന്നത്. ഓരോ കമ്പനികൾക്കും ഈ കോർപ്പറേറ്റ് കമ്പനികൾക്ക് സി എസ് ആർ ഫണ്ടുണ്ട്. ആ സി എസ് ആർ ഫണ്ട് വെച്ചിട്ടാണ് ഞങ്ങൾ പകുതി തുക നിങ്ങളിൽ നിന്ന് വാങ്ങുകയും പകുതി തുകയ്ക്ക് സമ്മാനമായിട്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് നൽകുകയെന്ന് പറയുന്നത്. പക്ഷേ സി എസ് ആർ ഫണ്ട് എന്ന പേരിൽ നടത്തുന്ന ഇങ്ങനെ ഒരു പരിപാടിയിൽ തട്ടിപ്പിലേക്കാണ് ഈ കാലയളവിലൊന്നും തന്നെ ഒരു രൂപ പോലും സി എസ് ആർ ഫണ്ടിലേക്ക് വന്നിട്ടില്ല. നാനൂറ്റമ്പത് കോടിയോളം രൂപ കൈകാര്യം ചെയ്യുന്ന ഫണ്ടിലേക്ക് സി എസ് ആർ ഫണ്ട് വന്നിട്ടില്ല എന്ന് കൃത്യമായിട്ട് പോലീസ് അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നു. അപ്പോൾ ഇത് സി എസ് ആർ ഫണ്ടിൻ്റെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ പ്രവർത്തനമാണ് എന്ന് ഇവർ പറയുമ്പോഴും അങ്ങനെ അല്ല എന്ന് പോലീസിന് മനസ്സിലാവാൻ കാരണം സി എസ് ആർ ഫണ്ട് അല്പം പോലും ഒരു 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 രൂപയുടെ സി എസ് ആർ ഫണ്ട് പോലും ഈ ഫണ്ടിലേക്ക് വന്നില്ല. ആൾക്കാർ കൊടുത്ത കാശ് മാത്രമാണ് ഈ മൂന്ന് ഈ നാനൂറ്റമ്പത് കോടിയോളം വരുന്നത്. അങ്ങനെ ഇതോടെ മൂന്ന് കോടി രൂപ സ്വന്തം റിസ്കിൽ പോലീസ് മരവിപ്പിച്ചു. ചെറിയൊരു തുക ആണ് മരവിപ്പിച്ച് നോക്കിയത്. അത് പോലീസിൻ്റെ ധൈര്യമാണ്. എഫ് I ആറോ പരാതിയോ ഇല്ലാതെ അക്കൗണ്ട് മരവിപ്പിച്ചതിന് പലവട്ടം വിശദീകരണം നൽകേണ്ടി വന്നു ഈ മൂവാറ്റുപുഴ പോലീസിന്. എന്തിനാണ് നിങ്ങൾ പിന്നെ അക്കൗണ്ട് മരവിപ്പിച്ചത്, എഫ് I R ഇട്ടിട്ടില്ല, കേസ് എടുത്തിട്ടില്ല, പിന്നെ എന്തിനിട്ടു എന്ന് പറഞ്ഞ് വലിയ പരാതി വന്നു. വലിയ വലിയ നേതാക്കന്മാർ, വലിയ വലിയ ആൾക്കാർ വിളിച്ച് പോലീസുകാരനെ വിരട്ടുകയും ചെയ്തു. പിന്നെ അങ്ങനെ എൻ ജി ഒ കോൺഫെഡറേഷനിൽ ബന്ധമുള്ള സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥനെ കൊണ്ടുപോലും പല വിധത്തിൽ സമ്മർദ്ദം ചെലുത്തി. പക്ഷേ സി ഐ വഴങ്ങിയില്ല. അങ്ങനെയാണ് അവസാനം ഈ കേസ് തെളിയിക്കുന്നത്. എന്തായാലും ഈ കേസ് കൂടുതൽ ഓരോ ദിവസവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ക്രൈംബ്രാഞ്ചിന് ഇപ്പോൾ കേസ് വിട്ടിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് കൂടുതൽ ശക്തമായിട്ട് തന്നെ അന്വേഷണം നടത്തുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇതൊരു തട്ടിപ്പാണോ എന്നത് ചോദിച്ചാൽ ഒരുപക്ഷെ ഏറ്റവും പുതിയ രീതിയിലുള്ള ഒരു തട്ടിപ്പാണെന്ന് പറയാം. പക്ഷേ ഇത് സി എസ് ആർ ഫണ്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. പക്ഷേ സി എസ് ആർ ഫണ്ട് കൃത്യമായിട്ട് എത്തിയിട്ടില്ല എന്നതും ആ എന്തുകൊണ്ട് എത്തിയില്ല എന്നുള്ളത് മാത്രമാണ് ഇനി അന്വേഷിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ഇതൊരു തട്ടിപ്പ് തന്നെയാണെന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ആ അതിനെക്കുറിച്ച് പല പിന്നെ ആരോപണങ്ങളുമൊക്കെ പലയിടത്തും ഉയരുന്നുണ്ടെങ്കിൽ പോലും സത്യത്തിൽ ഈ സം ഈ ഈ ഇതിനെക്കുറിച്ച് ആദ്യമൊക്കെ നമുക്കും അറിയാമായിരുന്നു. പക്ഷേ അത് തട്ടിപ്പാണെന്ന് ഒരു മാധ്യമ പ്രവർത്തനം എന്ന നിലയിൽ എനിക്കും മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കാരണം അതൊരു സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് അവരുടെ കോൺഫെഡറേഷൻ്റെ പണം വച്ചിട്ട് ആൾക്കാർക്ക്, സ്ത്രീകൾക്ക് ഇങ്ങനെ പകുതി വിലയ്ക്ക് ലാപ്ടോപ്പും പകുതി വിലയ്ക്ക് തയ്യൽ മെഷീനുകളും പകുതി വിലയ്ക്ക് സ്കൂട്ടറും കൊടുക്കും എന്ന് പറയുമ്പോൾ ഒരു നല്ല കാര്യമായിട്ടാണ് കണ്ടത്. പക്ഷേ ഇതിനകത്ത് എവിടെയാണ് തകരാറ് പറ്റിയതെന്ന് എന്തായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നു. അത് തട്ടിപ്പാണോ അതോ മറ്റെന്തെങ്കിലും സംഭവിച്ചതാണോ എന്നത് പോലീസ് അന്വേഷിക്കട്ടെ. എന്തായാലും തട്ടിപ്പല്ല എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ, ഇതിൽ പങ്കാളികളായ എന്ന് പറയുന്നവർ ആഡംബര കാറുകളും സുഖജീവിതവും നടത്തിയിരുന്നു എന്ന് കാണുമ്പോൾ തന്നെ ഇതിനകത്ത് തട്ടിപ്പുണ്ട് എന്നത് വ്യക്തമാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.